Madayi College നിയമനത്തിൽ MKRaghavan MPക്കെതിരെ പ്രതിഷേധിച്ചവർ പ്രതിപക്ഷ നേതാവിനെ കാണാനെത്തി. കണ്ണൂർ ഗസ്റ്റ് ഹൌസിലാണ് സസ്പെൻഷനിലായ നേതാക്കൾ എത്തിയത്. ഉറപ്പുകളൊന്നും ലഭിച്ചില്ലെന്നും അനുകൂല നിലപാടുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നതായും നേതാക്കൾ പറഞ്ഞു. വിശദാംശങ്ങൾ ഫെലിക്സ് നൽകും. Felix, good morning. എന്ത് കാര്യങ്ങളാണ് ഈ നേതാക്കളുമായി ചർച്ച നടത്തിയത്?
മോത്തി, MKRaghavan MPക്കെതിരായ പരസ്യ പ്രതിഷേധത്തിന് പിന്നാലെയാണ് ഈ Congress നേതാക്കൾ നേരിട്ടെത്തി പ്രതിപക്ഷ നേതാവ് VD സതീശനെ കണ്ട് ഈ പരാതി അറിയിച്ചത്. അവർ പ്രധാനമായും പറയുന്നത് പാർട്ടിക്ക് വേണ്ടി പണിയെടുത്തവരെ തഴഞ്ഞ് ബന്ധു നിയമനവും CPM പ്രവർത്തകർക്ക് നിയമനവും MKRaghavan MP നേരിട്ട് നൽകുന്നു എന്നാണ് അവരുടെ പരാതി. ആ പരാതിയിൽ പ്രത്യേകിച്ചൊരു ഉറപ്പൊന്നും VD സതീശന്റെ ഭാഗത്തുനിന്ന് ലഭിച്ചിട്ടില്ല. പക്ഷേ ആ പരാതിയിൽ അനുകൂല നിലപാട് സ്വീകരിക്കുമെന്നാണ് പ്രതീക്ഷ എന്നതാണ് ഈ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഈ നേതാക്കൾ പറയുന്നത്. MKRaghavan MP Madayi കോളേജിൽ അദ്ദേഹമാണ് അതിന്റെ ഈ കോർപ്പറേറ്റീവ് സൊസൈറ്റിയുടെ ചെയർമാൻ. അവിടെ നടത്തിയ നിയമനത്തിലാണ് അവിടുത്തെ പ്രാദേശിക നേതൃത്വത്തിന് പരാതിയുള്ളത്. അതിൽ CPM പ്രവർത്തകനും ഒപ്പം ബന്ധുവായ DYFI പ്രവർത്തകനും അവിടെ നിയമനം നൽകി എന്നതാണ് പരാതി. ഈ പരസ്യ പ്രതിഷേധത്തിന് പിന്നാലെ ഈ പ്രാദേശിക നേതാക്കളെ 4 പേരെയാണ് DCC suspend ചെയ്തത്. അതിലടക്കമുള്ള അമർഷം അവർ നേതൃത്വത്തെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. KC Venugopal MPക്കടക്കം പരാതി നൽകുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും MKRaghavan എതിരായ ഇപ്പോഴത്തെ വിമർശനവും പ്രതിഷേധവും ശക്തമായി തുടരാനാണ് പ്രത്യേകിച്ചും പയ്യന്നൂർ, കല്യാശ്ശേരി Congress മണ്ഡലം കമ്മിറ്റികളുടെ ഒക്കെ തന്നെ തീരുമാനം. അതിൽ കുറച്ചുകൂടി ശക്തമായി അത് പ്രതിപക്ഷ നേതാവിന് മുമ്പിലേക്കും അവർ അവതരിപ്പിക്കുകയാണ്. KPCC president അടക്കം സമാനമായ രീതിയിൽ നേരിട്ട് അവർ പരാതി നൽകുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയ്ക്കും പ്രാദേശിക Congress നേതൃത്വം തയ്യാറല്ല. MKRaghavan MP പാർട്ടിയോട് കൂറ് കാണിക്കുന്നില്ല, പകരം CPM നേതാക്കൾക്കും ബന്ധുക്കൾക്കും അനുകൂലമായ നിലപാട് സ്വീകരിക്കുന്നു എന്നതാണ് അവരുടെ ആക്ഷേപവും പരാതിയും. അതിശക്തമായി അവർ നേതൃത്വത്തോട് വീണ്ടും വീണ്ടും ഉന്നയിക്കുകയാണ്.
ശരി ഫെലിക്സ്.